ദുർവിധി എന്നല്ലാതെ ഇതിനെ ഒന്നും പറയാൻ സാധിക്കില്ല. സൗത്ത് ആഫ്രിക്കയുമായി നടന്ന ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്കും ബാറ്റിംഗ് തകർച്ച നേരിട്ടിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത് സൗത്ത് ആഫ്രിക്ക നേടിയത് അമ്പത്തിയഞ്ച് റൺസ് ആയിരുന്നുവെങ്കിൽ മറുപടി ബാറ്റിംഗിൽ നൂറ്റി അമ്പത്തി മൂന്ന് റൺസിന് ഇന്ത്യ കൂടാരം കയറിയിരിക്കുകയാണ്. മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി മൂന്ന് ബാറ്റർമാർക്ക് മാത്രമേ രണ്ടക്കം സ്കോർ ചെയ്യാൻ സാധിച്ചുള്ളൂ. അതിൽ രോഹിത് ശർമ്മ മുപ്പത്തിയൊമ്പതും ശുഭ്മാൻ ഗിൽ മുപ്പത്തിയാറും വിരാട് കോഹ്ലി നാൽപ്പത്തിയാറ് റൺസും നേടി. കെ എൽ രാഹുൽ എട്ട് റൺസ് നേടിയതൊഴിച്ചാൽ ബാക്കി എല്ലാവരും മടങ്ങിയത് പൂജ്യത്തിനായിരുന്നു. ആറ് പേരാണ് ഇന്ത്യൻ ഇന്നിംഗ്സിൽ പൂജ്യത്തിന് മടങ്ങിയത്. ജയ്സ്വാൾ ആദ്യമേ മടങ്ങി. പിന്നാലെ ശ്രേയസ് അയ്യരും അതേ പൂജ്യത്തിന് പുറത്തായി. ജഡേജയും ബുംറയും പൂജ്യത്തിന് ഔട്ടായത് രണ്ട് ബോളുകൾ മാത്രം ഫേസ് ചെയ്താണ്. സിറാജിനെ പൂജ്യത്തിന് ബർഗർ റണ്ണൌട്ടുമാക്കി. പ്രസീദിനെ മർക്രമിന്റെ കയ്യിൽ എത്തിച്ചത് മൂന്ന് ബോൾ നേരിട്ടതിന് ശേഷം പൂജ്യത്തിനാണ്. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പൂജ്യം കൊണ്ട് പൊറുതിമുട്ടിയ മത്സരമായിരുന്നു ഇത്. നൂറ്റി അമ്പത്തിമൂന്ന് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. നൂറ്റി അമ്പത്തിമൂന്ന് റൺസിന് അഞ്ച് വിക്കറ്റിനെന്ന നിലയിലായിരുന്നു ഇന്ത്യ. എന്നാൽ സങ്കടമെന്നാൽ നൂറ്റി അമ്പത്തിമൂന്ന് റൺസിന് തന്നെ ഇന്ത്യ ഓൾ ഔട്ടായിരിക്കുകയാണ്. കഗീസോ റബാഡയും ലുങ്കി എങ്കിഡിയും നാന്ദ്രെ ബർഗറും മൂന്ന് വിക്കറ്റ് വീതം സ്വന്തമാക്കി. വിരാട് കോഹ്ലി അവസാനം വരെ പൊരുതുമെന്ന് വിചാരിച്ചെങ്കിലും റബാഡ കോഹ്ലിയെ മർക്രമിന്റെ കൈകളിൽ ഭദ്രമായി എത്തിച്ചു. ശ്രേയസ് അയ്യരും രവീന്ദ്ര ജഡേജയും ബുംറയും പെട്ടെന്ന് പുറത്തായതാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ താളം തെറ്റിച്ചത്. മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട കെ എൽ രാഹുലും ഇവർക്കൊപ്പം ചേർന്നു. തൊണ്ണൂറ്റിയെട്ട് റൺസിന്റെ ലീഡ് മാത്രമാണ് ഇന്ത്യ ഉയർത്തിയത്. വമ്പൻ അവസരം തന്നെയാണ് ഇന്ത്യ കളഞ്ഞു കുളിച്ചതെന്ന് പറയാം. ഉറപ്പായും ഇരുന്നൂറ്റി അമ്പതിന് മുകളിലും പോകേണ്ടിയിരുന്ന സ്കോറായിരുന്നു. എന്നാൽ ഇത് മുതലെടുത്ത് സൗത്ത് ആഫ്രിക്ക രണ്ടാം ഇന്നിംഗ്സ് അത്യുഗ്രമാക്കിയാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമെന്ന് തന്നെ പറയാതെ വയ്യ.